ഇത് ഒരു ചാനൽ നേരത്തെ തന്നെ പറയുന്നു ഇര മുഖ്യമന്ത്രിയെ നേരിൽ കാണുമെന്ന്. അതും കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഈ യുവതി മുഖ്യമന്ത്രിയെ കാണുന്നത്. അപ്പൊ ഈ വാർത്ത പുറത്തുവിട്ടവർക്ക് വിടുമ്പോൾ തന്നെ നമുക്കറിയാം യുവതി വരുന്നുണ്ട് എന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും പോലീസിന് രാഹുലിനെ അന്നേ സർവേലൻസിൽ വെച്ചുകൂടായിരുന്നോ? അന്ന് തന്നെ പിടിക്കാൻ പാടില്ലായിരുന്നോ? എന്തിനാണ് രാഹുലിന് ഒളിവിൽ പോകാൻ അവസരമുണ്ടാക്കി കൊടുത്തത്? അവിടെയാണ് ഇതിൻ്റെ ഈ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു ഗെയിം വ്യക്തമാകുന്നത്. എന്ന് മാത്രമല്ല, രാഹുൽ ഒളിവിൽ പോയതിന് പിന്നാലെ തന്നെ സി പി എം സംഘടിതമായി, പ്രത്യേകിച്ച് പി സരിനെ പോലുള്ള ആളുകൾ, ഇതൊന്നുമല്ല ഇനിയും ഒരുപാട് വരാനുണ്ട്, ഷാഫി പറമ്പിൽ വേട്ടയാടപ്പെടും, അതിനുശേഷം വി ഡി സതീശനെ ഞങ്ങൾ പൂട്ടും, ഇവരൊരു ക്രൈം സിൻഡിക്കേറ്റ് ആണ്, ഇവർ പലതരത്തിലുള്ള കള്ളപ്പണ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ യുവതി കൊടുത്ത പരാതിയിന്മേലുള്ള ഒരു വിഷയം എന്നതിൽ നിന്നൊക്കെ ഒരുപാട് മാറി രാഹുലും ഷാഫിയും വി ഡി സതീശനും ഒക്കെ ചേരുന്ന ഒരു ബെൽറ്റിനെ ഇല്ലാതാക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണിത് എന്ന് വ്യക്തമാവുകയാണ്.